അലയമൺ പഞ്ചായത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുടുംബശ്രീ, തൊഴിലുറപ്പ്, വിവിധ സ്കൂളുകൾ ഉൾപ്പെടെ വിവിധ വകുപ്പുകളെ കോർത്തിണക്കിയാകും പരിസ്ഥിതി സംരക്ഷണ പരിപാടികൾ നടത്തുക. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കണ്ണങ്കോട് മാർത്തോമ്മാ UP സ്കൂളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് എം ജയശ്രീ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വികസനത്തെ മറയാക്കി മനുഷ്യന്റെ കാടും പുഴയും കയ്യേറിയുള്ള പ്രവൃത്തികൾ ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന നിലയിലേക്ക് മാറിയെന്നും ആപത്കരമായ ഈ പ്രവൃത്തികൾ പുതുതലമുറയിലൂടെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിസ്ഥിതി ദിനമടക്കമുള്ള പ്രവൃത്തികളിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും ജയശ്രീ പറഞ്ഞു.
1974 മുതലാണ് നമ്മൾ ഈ ദിനം ജൂൺ 5 പരിസ്ഥിതി ദിനമായി ആഘോഷിച്ചു വരുന്നത്. അപ്പോൾ പരിസ്ഥിതിയുടെ മേലുള്ള മനുഷ്യൻ്റെ കടന്നാക്രമണം നിർത്തുക, പരിസ്ഥിതി എങ്ങനെയായിരിക്കണം നമ്മൾ സംരക്ഷിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യം സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിനുള്ളത്. നമുക്കറിയാം, നമ്മുടെ പരിസരത്തുള്ള മണ്ണും അതുപോലെ കുന്നുകൾ ഇടിച്ച് നിരത്തുന്നു, വയലുകൾ നികത്തുന്നു. അങ്ങനെ മനുഷ്യൻ കടന്നാക്രമിക്കാത്ത സ്ഥലങ്ങളില്ല. മരങ്ങളെല്ലാം വെട്ടി നശിപ്പിക്കുന്നു. അപ്പോൾ കാടുകളുടെ എണ്ണം കുറയുകയും എല്ലാവരും വികസനം വികസനം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കെട്ടിടങ്ങളുടെ എണ്ണം കൂട്ടുകയും ചെയ്യുന്നു. ഇത് അന്തരീക്ഷത്തെ മലിനപ്പെടുത്തുക മാത്രമല്ല, നമ്മുടെ ആവാസ വ്യവസ്ഥയെ കൂടി ഇത് വിഷമത്തിലാക്കുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ നീങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ പുതുതലമുറയെ കൂടി നമ്മൾ ഇതിൽ അവഗാഹം ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഈ ദിനത്തിലുള്ളത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും, ഈ സ്കൂളിലെ ഓരോ കുട്ടികളും, നമ്മൾ മുമ്പൊക്കെ പറയുമായിരുന്നു മരം നടുക, മരം നടുക മാത്രം പോരാ, ഓരോ കുട്ടിയും മരത്തെ നട്ടിട്ട് അത് പരിപാലിക്കുക കൂടി ചെയ്യണം.
സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജു അമ്പിളി, സ്കൂൾ പ്രഥമാധ്യാപിക ശാലിനി, സെക്രട്ടറി ബിജു, അസിസ്റ്റന്റ് സെക്രട്ടറി ശ്രീകുമാർ, കൃഷി ഓഫീസർ സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ പച്ചക്കറിത്തോട്ടം പദ്ധതിക്കും തുടക്കമായി. നാട്ടുവാർത്ത, അഞ്ചൽ.